ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുല്ലൂരുള്ള ഒരു ഫിഷ് ഫാമിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വഴി പോയപ്പോൾ ഇങ്ങനെ ഒരു ബോർഡൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കയറാമെന്ന് വിചാരിച്ചു. എൻ്റെ മാമനിവിടെ രണ്ട് വട്ടമായിട്ട് വന്നിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറിയ പാടെ തന്നെ നോക്കൂ, നല്ല ഫ്ലവേഴ്സും ചെടികളൊക്കെ ഉണ്ട്, നിറയെ പൂക്കളൊക്കെ ഉള്ള ഒരു അടിപൊളി ഗാർഡനൊക്കെ ഉണ്ട് ഈ ഒരു വീടിന് മുറ്റത്ത്. ഇവിടെ ഒരു നായ ഉണ്ടായിരുന്നു കേട്ടോ. ആളുകൾ വരുമ്പോൾ അറിയാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. ആ നായ നന്നായിട്ട് കുരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചുറ്റോട് ചുറ്റും വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഈ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ ഇതേപോലെ വള്ളി പോലെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ടയർമേലും കൊള്ളിങ്ങലുമായിട്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒന്നും ആളെ ശബ്ദങ്ങളൊന്നും കേട്ടില്ല. ഞങ്ങളൊക്കെ ഒരുപാട് കോളിംഗ് ബെല്ലടിച്ച് നോക്കി, കുറേ വിളിച്ചു നോക്കി, പക്ഷെ ആരും കണ്ടില്ല. നായൻ്റെ കുറേ കേട്ടിട്ട് ആരും വന്നില്ല കേട്ടോ. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോയി. നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിൽ ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഫിഷ് ഫാം വരുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയി. ഇവിടെ ദാ നമ്മളുടെ തൊഴുത്തുണ്ട് കേട്ടോ. ഈ തൊഴുത്ത് നമ്മളെ നല്ല സൗകര്യമുള്ളൊരു തൊഴുത്ത് തന്നെയായിരുന്നു. അതിൽ ഫാനൊക്കെ ഉണ്ട്. ഞാനിതുവരെയായിട്ട് അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല സെറ്റപ്പ് തൊഴുത്തൊക്കെ കണ്ടു. ഇനി ഇതാ നമ്മളുടെ ഫിഷ് ഫാം കേട്ടോ. ഈ ഒരു ഫിഷ് ഫാം കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് വലിയ ടാങ്കുകളിലായിട്ട് വലിയ ഒരു ടാങ്കാക്കി കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഉള്ളത് കണ്ണനാണ് കേട്ടോ. കണ്ണൻ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ട് കണ്ണന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പറയാം കേട്ടോ. അങ്ങനെ ഇതാ കണ്ടോ, ഇതൊക്കെ കണ്ടു. ഞങ്ങൾ അതിനകത്തേക്ക് കടന്നിട്ടില്ല. ഇവിടെ ഈ ഒരു വലയുടെ പുറത്ത് നിന്നുകൊണ്ട് നോക്കി. അതിനുള്ളിലേക്ക് കടക്കാൻ വേണ്ടി ഡോറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ കടന്നില്ല. ആളുകളുടെ അനുവാദം ഇല്ലാതെ നമ്മൾ കിടക്കണ്ട വെച്ചിട്ടായിരുന്നു ഞങ്ങളിവിടെ നിന്ന് നോക്കിയത്. അങ്ങനെ ഇതാ ഇവിടെ ഒരുപാട് മീനുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയ ചെറിയ ടാങ്കുകളിലും വെള്ളം നിർത്തിയിട്ട് ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇത് കണ്ടോ, ഇത് നമ്മളുടെ ഒരുപാട് ടാങ്കുകൾ ഇവിടെ കാണാൻ കഴിയും. ഇത് നമ്മുടെ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ഒരു സെറ്റപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ടു. ഫ്രണ്ടിലൊരു ബോർഡ് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയാണ് ജസ്റ്റ്. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞു. ഇത് അടിപൊളിയാണ് കേട്ടോ. അതിനുള്ളിലേക്ക് കയറാനുള്ള അടിപൊളി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ അത് കണ്ടു. ഈ ഇവിടെ ഒരുപാട് ഞങ്ങൾ കോളിംഗ് ബെല്ലൊക്കെ അടിച്ചു നോക്കി, ആരും കണ്ടില്ലല്ലോ. അങ്ങനെ ഇത് കണ്ടോ, ഇത് നമ്മളുടെ കുരുമുളക് ആണ് കേട്ടോ. കുരുമുളക് വള്ളി മരത്തിന്മേൽ പിടിച്ച് കയറി പോയതാണ്. നല്ല പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നന്നായി കായ്ച്ചിട്ടുമുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ഒരുപാട് ചെടികളും അതൊക്കെ പൂവിന് നന്നായിട്ട് ഒരു അടിപൊളി ഗാർഡൻ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. Bye bye.